اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നാൾ സ്വഹാബികളോട് പറഞ്ഞു, മൻ യസ്തതിഉ മിൻകും അൻ യഖറഅ മിനൽ ഖുർആനി അൽഫ ആയത്തിൻ ഖബ്ല നൗം. ഉറങ്ങുന്നതിന് മുമ്പ് 1000 ആയത്ത് പരിശുദ്ധ ഖുർആനിൽ നിന്ന് ദിനേനെ ഓതാൻ ആർക്കാണ് നിങ്ങളിൽ നിന്ന് സാധിക്കുക എന്ന് ചോദിച്ചപ്പോൾ സ്വഹാബികൾ 1000 ആയത്ത് ഓതണ്ടേ നബിയെ, അതൊരു പ്രയാസമുള്ള കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ശരി, 1000 ആയത്ത് ഓതിയാൽ കിട്ടുന്ന പ്രതിഫലം ലഭിക്കുന്ന ഒരു സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ സൂറത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ ഒരു തവണ ഓതിയാൽ 1000 ആയത്ത് പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഓതിയ പ്രതിഫലം കിട്ടും. അത് നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ഓതണം എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്ത സൂറത്താണ് സൂറത്തു തകാസുർ. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. ഇടയ്ക്കിടെ ആ സൂറത്ത് ഓതണം. ആ ഒരു സൂറത്ത് ഓതുന്നത് കൊണ്ട് 1000 ആയത്തോതിയ പ്രതിഫലമാണ് ലഭിക്കുന്നത്. ഖുർആനിലെ ചില ഭാഗങ്ങൾ അങ്ങനെയാണ്. ആ ഭാഗത്തിന് പ്രത്യേക ശ്രേഷ്ഠതയുണ്ട്, അതിന് പ്രത്യേക പ്രതിഫലവുമുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ സൂറത്തു തകാസുർ. പതിവാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖുർആനിന്റെ നാലിലൊന്ന് പ്രതിഫലം കിട്ടുന്ന ഒരു സൂറത്തുണ്ട്, അതാണ് സൂറത്തുൽ കാഫിറൂൻ. സൂറത്തുൽ കാഫിറൂന റുബുഉൽ ഖുർആൻ ഹദീസിലുണ്ട്, സഹീഹായ ഹദീസാണ്. ഖുർആനിന്റെ നാലിലൊന്നാണ് പരിശുദ്ധമായ സൂറത്തുൽ കാഫിറൂൻ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂന 4 തവണ ഓതിയാൽ ഒരു ഖത്ം ഓതിയ പ്രതിഫലമാണ്. നേരത്തെ പറഞ്ഞ സൂറത്തു തകാസുർ ഒരു 6ഓ 7ഓ പ്രാവശ്യം ഓതിയാൽ ഒരു ഖത്ം ഓതിയ പ്രതിഫലമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂറത്തുൽ ഇഖ്ലാസ് സുലുസുൽ ഖുർആൻ. ഖുർആനിന്റെ മൂന്നിലൊരു ഭാഗം ഓതിയ പ്രതിഫലമാണ് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ കിട്ടുക. മൂന്നിലൊന്നാണ്. അഥവാ 3 തവണ ഖുൽ ഹുവല്ലാഹു ഓതിയാൽ ഒരു ഖത്ം ഓതിയ പ്രതിഫലമാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഏതൊരു സദസ്സിലും ഏതൊരു വിഷയത്തിലും ഏതൊരു പരിപാടിയുടെയും തുടക്കത്തിലും ചിലപ്പോൾ ഒടുക്കത്തിലൊക്കെ ഫാത്തിഹ വിളിച്ചിട്ട് ഒരു ഫാത്തിഹയും 3 ഇഖ്ലാസും മുഅവ്വിദത്തൈനയും ചൊല്ലി ദുആ ചെയ്യുന്നത് അത് ഇതുകൊണ്ടാവാം, അതിന്റെ ആ ശ്രേഷ്ഠത കൊണ്ടാവാം. 3 പ്രാവശ്യം ഇഖ്ലാസ് ഓതിയാൽ ഒരു ഖത്മിന്റെ പ്രതിഫലമാണല്ലോ. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം, സൂറത്തു സൽസല നിസ്ഫുൽ ഖുർആൻ, ഖുർആനിന്റെ പകുതി ഓതിയ പ്രതിഫലം കിട്ടും ഒരു സൂറത്ത് ഓതിയാൽ. ഒരു വലിയ ഇൽമാണ്, വലിയ ഒരു ഇബാദത്താണ്. ഈ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഈ സൂറത്ത് ഓതുക എന്നത് വലിയ മഹത്വമുള്ളതാണ്. ഓതാൻ വേണ്ടിയാണ് ഹബീബായ തങ്ങൾ അവിടെ നിന്ന് നമുക്ക് നിർദ്ദേശം നൽകിയത്. സൂറത്തു സൽസല നിസ്ഫുൽ ഖുർആൻ. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന സൂറത്ത് ഒരു തവണ ഓതുക എന്ന് പറഞ്ഞാൽ ഖുർആനിന്റെ പകുതി ഭാഗം ഓതിയ പ്രതിഫലമാണ്. രണ്ടു പ്രാവശ്യം ഓതിയാൽ ഒരു ഖത്ം ഓതിയ പ്രതിഫലമായി. ഇനി കാണാം സൂറത്തു യാസീൻ. ഖൽബുൽ ഖുർആൻ, ഖുർആനിന്റെ ഹൃദയഭാഗമാണ് സൂറത്തു യാസീൻ. മാത്രമല്ല അത് ഓതിയാൽ ഒരു ഖത്ം ഓതിയ പ്രതിഫലമാണ്, ഒരു ഖുർആൻ ഓതിയ പ്രതിഫലമാണ്. വഫീ റിവായത്തിൻ അശ്റു ഖത്മിൽ ഖുർആൻ, 10 ഖത്മുൽ ഖുർആൻ ഓതിയ പ്രതിഫലമുണ്ട് സൂറത്തു യാസീൻ. അപ്പൊ യാസീനെ എന്തുകൊണ്ടാണ് നമ്മൾ തിരഞ്ഞെടുത്തത്? യാസീൻ ഓതണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തുകൊണ്ടാ പറഞ്ഞത്? അത്രമേൽ ആ സൂറത്തിന്റെ പ്രതിഫലമുണ്ട്. 10 ഖത്മുൽ ഖുർആൻ ഓതിയ പ്രതിഫലമാണ് ഒരു യാസീൻ ഓതിയാൽ കിട്ടുക. പക്ഷെ 10 പ്രാവശ്യം ഖത്ത് ഓതിയ ആൾക്ക് കിട്ടുന്ന കൂലി അത് വേറെ ഒന്ന് ഒരു പ്രത്യേക പ്രതിഫലമാണ്. അതൊരു പ്രത്യേക പ്രതിഫലം അത് കൊടുക്കും. അതേ സ്ഥാനത്ത് 10 പ്രാവശ്യം സൂറത്ത് യാസീൻ ഓതുമ്പോൾ അതൊരു ഖത്ം ഓതിയ, പിന്നെ ഒരു 10 പ്രാവശ്യം ഖത്മുൽ ഖുർആൻ ഓതിയ പ്രതിഫലം അതിനു വേണ്ടി നൽകപ്പെടും. അല്ലാതെ ഓതുന്നവർക്ക് അതിനൊരു പ്രത്യേക പരിഗണന അള്ളാഹു നൽകപ്പെടും. അത് അൽ ജുമാഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാക്കീൻ എന്ന് പറഞ്ഞാൽ ഈ ജുമാ മിസ്കീന്മാരുടെ ഹജ്ജാണെന്ന് പറഞ്ഞാൽ പിന്നെ ഹജ്ജിന് പോകാതെ ജുമാക്ക് കൂടിയാൽ മതിയോ? അങ്ങനല്ല. ഹജ്ജിന് നൽകുന്ന ഒരു പ്രത്യേക പ്രതിഫലം ജുമാക്ക് ഇഖ്ലാസോടുകൂടെ പങ്കെടുക്കുന്നവർക്ക് നൽകപ്പെടും എന്നാണ്. എന്നതുപോലെയുള്ള ഒരു വിഷയം തന്നെയാണ് ഇതിൽ. ഖത്മോദിയ പ്രതിഫലം കിട്ടും, മറ്റുള്ളവർക്കൊരു പ്രത്യേക പരിഗണന ഉണ്ടാവും എന്ന് മാത്രം. ഇനി നോക്കൂ, പരിശുദ്ധ ഖുർആനിലെ 114 സൂറത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്. സൂറത്തുൽ ഫാത്തിഹയാണ് ഖുർആനിലെ ഏറ്റവും അഫ്ളലായ സൂറത്ത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇഖ്ലാസിനെ പറയാം. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ ആയതുകൊണ്ട് തന്നെയാണ് ആ ഫാത്തിഹക്ക് ഉമ്മുൽ കിതാബ്, കിതാബിന്റെ ഉമ്മ എന്ന് പറയപ്പെടുന്നതും പരിശുദ്ധ ഖുർആന് തുടങ്ങാൻ വേണ്ടി അള്ളാഹു തആല ഈ ഫാത്തിഹയെ തിരഞ്ഞെടുത്തതും. മാത്രമല്ല, മറ്റുള്ള സൂറത്തുകളൊക്കെ ഒരു തവണയാണ് അവതരിച്ചതെങ്കിൽ ഫാത്തിഹ പലതവണ അവതരിച്ചിട്ടുണ്ട്.
ആയത്ത് അള്ളാഹുവിൽ നിന്ന് ഇറക്കി കൊടുക്കൂല. ജിബ്രീൽ അലൈഹിസ്സലാം ഫാത്തിഹ പല ആവർത്തി ഇറക്കി കൊടുത്തിട്ടുണ്ട്. ആ ഫാത്തിഹക്ക് വലിയ ശ്രേഷ്ഠതയുണ്ട്. സബഉൽ മസാനി ധാരാളം പേരുകളുണ്ട്. ഏറ്റവും കൂടുതൽ പേരുള്ള സൂറത്ത് സൂറത്ത് ഫാത്തിഹയാണ്. 20ഓളം പേരുകൾ കിതാബിൽ എണ്ണി പറഞ്ഞിട്ടുണ്ട്. ചില മഹാന്മാർ അതിന് 30ഓളം പേരുകൾ സൂറത്ത് ഫാത്തിഹക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അത്രയും ശ്രേഷ്ഠമായ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. എന്തുകൊണ്ടാണ് ഫാത്തിഹക്ക് ഇത്തരമേൽ ശ്രേഷ്ഠത വന്നതെന്നറിയോ? പരിശുദ്ധ ഖുർആനിലുള്ളത് മുഴുവനും ഫാത്തിഹയിലുണ്ട്. ഒരു പുസ്തകം എഴുതുമ്പോൾ അങ്ങനെയാണല്ലോ, ആമുഖത്തിൽ എന്തുണ്ടാവും? ഈ പുസ്തകത്തിൽ അടങ്ങിയ എല്ലാ വിഷയവും ചെറിയൊരു ആമുഖത്തിൽ ചെറിയ രീതിയിൽ ഉൾക്കൊള്ളിക്കും. അതിലേക്കുള്ള ഒരു സൂചന എന്നതുപോലെ പരിശുദ്ധ ഖുർആനിൽ പറയപ്പെടുന്ന വിഷയങ്ങളിലേക്കുള്ള ഒരു സൂചന സൂറത്തുൽ ഫാത്തിഹയിലുണ്ട്. ഖുർആനിലുള്ളത് മുഴുവനും ഫാത്തിഹയിലുണ്ട്. അതുകൊണ്ടാണ് ഫാത്തിഹ എന്നതിന് അത്രമേൽ ശ്രേഷ്ഠത വരാൻ കാരണം. ഫാത്തിഹയിലുള്ളതെല്ലാം എവിടെ ഉണ്ട്? ബിസ്മിയിലുണ്ട്. ബിസ്മിയിലുള്ളതെല്ലാം അള്ളാഹുവിലുണ്ട്. അപ്പൊ അള്ളാഹുവിൽ എല്ലാം ഉണ്ട്. അങ്ങനെയാണ് മഹാന്മാരതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു താല കൂടുതൽ അറിവുകൾ നാഫിയായ ഇൽമ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു കാര്യവും കൂടി, ഏറ്റവും അഫ്ളലായ ആയത്ത്, ഇപ്പൊ സൂറത്തിനെ പറ്റി നമ്മൾ പറഞ്ഞു. ഇനി ഖുർആനിലെ ഏറ്റവും അഫ്ളലായ അഅളമു ആയിൽ ഖുർആൻ, ഖുർആനിന്റെ ആയത്തുകളിൽ വെച്ച് ഏറ്റവും ബഹുമാനമുള്ള, മഹത്വമുള്ള, ശ്രേഷ്ഠതയുള്ള, പവിത്രതയുള്ള ആയത്ത് ആയത്തുൽ കുർസിയാണ്. ഇത് സഹിയായ ഹദീസിൽ വന്നതാണ്. അള്ളാഹു താല ഇതൊക്കെ പതിവാക്കാനും ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കും.